പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. തനിക്കൊരു ആവശ്യം വന്നപ്പോൾ സഹായിക്കുന്നതിനായി നയനയാണ് തയ്യാറായത് എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ദേവയാനി. ഇതേ തുടർന്ന് ദേവയാനി ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുകയും ചെയ്യുന്നു. മാത്രവുമല്ല, ഇതേ തുടർന്ന് നയനയെ ചെന്ന് കാണുകയാണ് ദേവയാനി. എന്തിനാണ് നീ എന്നെ സഹായിച്ചത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് അമ്മയെ സഹായിക്കാൻ എനിക്ക് ആരും പറയേണ്ട ആവശ്യമില്ല എന്നും അമ്മ എൻ്റെ സ്വന്തം അമ്മയാണ്, അതുകൊണ്ട് തന്നെ അമ്മയ്ക്കൊരു ആവശ്യം വന്നാൽ സഹായം നൽകുന്നതിനായി ഞാൻ എപ്പോഴും ഉണ്ടാകും, അത് ഇന്നും മാത്രമല്ല എന്നും. ഈ കാര്യം കേട്ട് ദേവയാനിയാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇതോടെ ദേവയാനി സത്യങ്ങൾ മനസ്സിലാക്കുകയാണ്. താൻ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതല്ല എന്ന് അറിയുന്ന ദേവയാനി ഇതേ തുടർന്ന് ക്ഷമിക്കുന്നതിനായി തയ്യാറാവുകയും മാത്രവുമല്ല ഇനിയും അബിയെയും അബിയുടെ ഭാര്യയെയും ശത്രുവായി കാണേണ്ടതില്ല എന്ന് തിരിച്ചറിയുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ഒടുവിൽ ക്ഷമ ചോദിക്കുന്നതിന് തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് വരികയാണ് ഇപ്പോൾ ദേവയാനി. അപ്രതീക്ഷിതമായ ദേവയാനിയുടെ ഈ മാറ്റം കാണുന്നത് അബിയെ ആകെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. Do like, share and subscribe.